ഒരു നാല് ഉരുളക്കിഴങ്ങ് അങ്ങനെ രണ്ടായി മുറിച്ച് അതിനെ ഒന്ന് നമുക്ക് കുക്കറിൽ വേവിക്കുക കേട്ടോ. നന്നായിട്ട് വേവിക്കുക. അതവിടെ വേവട്ടെ. ബൈ the time നമുക്കിവിടെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് രണ്ട് സ്പൂൺ എണ്ണ ഒഴിക്കുക. ഏത് നിങ്ങൾ ഏത് എണ്ണ യൂസ് ചെയ്യണോ അത് ഒഴിക്കുക കേട്ടോ. ഒഴിച്ച ശേഷം അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, അങ്ങനെ ആ എല്ലാ മസാല സാധനങ്ങളൊക്കെ ഇടുക. ഇട്ട ശേഷം നിങ്ങൾക്ക് എന്തൊക്കെ മസാല വേണോ അതൊക്കെ ഇട്ടോളൂ. അതൊക്കെ പട്ട, ഗ്രാമ്പു, ഏലക്ക, ക്ലോവ് ലീവ്സ്, പെരിഞ്ജീരകം എല്ലാം ഇടുക. ഇട്ട ശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഇടുക. ഇട്ട ശേഷം അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് രണ്ട് വലിയ ഉള്ളി അങ്ങോട്ട് മുറിച്ചങ്ങോട്ട് ഇടുക. അതും കൂടി നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ. ഉള്ളി മൂക്കട്ടെ. ബൈ the time എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ നല്ലോണം മൂത്ത് കഴിഞ്ഞു. അതിലേക്ക് രണ്ട് വലിയ തക്കാളി കൂടി മുറിച്ചിടുക കേട്ടോ. നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഓക്കെ, അപ്പോൾ അതിനെയും കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് കഴിഞ്ഞു. അപ്പോഴേക്കും നമ്മൾ പൊട്ടറ്റോ ഒക്കെ തോലൊക്കെ ഉരിച്ച് അതൊന്ന് ഒരു കാൽ ഭാഗം എടുത്ത് അതിനെ ഒന്ന് നന്നായി ഉടച്ച് വെക്കുക കേട്ടോ. അതുപോലെ നമുക്ക് ആവശ്യമുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ഈ വഴറ്റി വെച്ചതിലേക്ക് നമുക്ക് കോളിഫ്ലവർ, ബാക്കി പൊട്ടറ്റോ വേവിച്ചത് ഒക്കെ എല്ലാം കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. കോളിഫ്ലവറും നേരത്തെ എല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മളൊരു ക്യാരറ്റ് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, സോ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് അതിലേക്ക് നമ്മൾ ഉടച്ച ഇത് പൊട്ടറ്റോവും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പൊട്ടറ്റോ ഇങ്ങനെ ഉടച്ചിട്ട് കൊടുക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്രേവിക്കായിട്ട് നമുക്ക് ടൊമാറ്റോ മാത്രമേ ഉള്ളൂ. സോ അതിൻ്റെ ഇതിപ്പോൾ ഇതിങ്ങനെ ഇട്ട് കഴിയുമ്പോൾ നമുക്കൊരു ഗ്രേവി വന്ന് നല്ല കൊഴുപ്പ് കിട്ടും. ഓക്കെ, അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല പൊടി, എല്ലാ പൊടികളും ഇട്ട് കൊടുക്കുക കേട്ടോ. ഓക്കെ, പിന്നെ അതിലേക്ക് ജീരകപ്പൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനെ നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. അതിനെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം അതിനെ കുറച്ച് നേരം നന്നായിട്ടൊന്ന് അടച്ച് വേവിക്കുക കേട്ടോ. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കാണാം. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി കേട്ടോ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ഒരു ഒരുമാതിരി വേവിച്ചത് കൊണ്ട് കുഴപ്പമില്ല. ക്യാരറ്റ് മാത്രമല്ലേ ഉള്ളൂ ഇത്തിരി ഒന്ന് വേവാനുള്ളത്. അതുകൊണ്ട് അപ്പോൾ അതെല്ലാം നല്ല തിള വന്നു. അതിനാവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
സോ നമ്മുടെ അടിപൊളി കോളിഫ്ലവർ Potato Cauliflower കറി തയ്യാറാണ്. ഇതിലേക്ക് മല്ലിയില ഇടാം നമുക്ക്. മല്ലിയില ഇല്ല എന്നുണ്ടെങ്കിൽ കസ്തൂരി മേത്തി ഒന്ന് പൊടിച്ച് കൈ കൊണ്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. സോ അത് അത് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, അത് നമ്മുടെ സൗകര്യം പോലെ ചെയ്യാം. എന്ത് വേണമെങ്കിൽ ഏതാ അവൈലബിലിറ്റി ഉള്ളത് അതിട്ട് കൊടുക്കുക. സോ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചപ്പാത്തിക്കോ പുലാവിനോ ഒക്കെ കഴിക്കാൻ പറ്റിയ, പൂരിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യുക കേട്ടോ. സോ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പിന്നെ കൂടെ വിമർശനങ്ങളും എല്ലാം അറിയിക്കുക കേട്ടോ കമൻസ് രൂപേണ. Happy cooking.